ഹായ് കൂട്ടുകാരെ, പീജൻ കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ചിക്സും അടിപൊളി പറവ പെയറും അങ്ങനെ പറവ നല്ല ഫീമെയിൽ, അതുപോലെ നല്ല സിറാസ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോയിലോട്ട് പോവാം. ഹായ് കൂട്ടുകാരെ, ഈ കാണുന്ന പെയർ നല്ല അടിപൊളി പക്കാ റിസൾട്ട് കൺഫേം ആയിട്ടുള്ള ബ്രീഡിംഗ് പെയർ. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് നാലായിരം റുപ്യാണ് പെയറിന്. നല്ല പക്കാ റിസൾട്ടിൽ അടിപൊളി പ്രാവ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പക്കാ റിസൾട്ടിൽ അടിപൊളി പെയർ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയക്കാം ആവശ്യക്കാരുണ്ടെങ്കിൽ. അതുപോലെ ഈ കാണുന്ന പെയർ നല്ല അടിപൊളി പക്കാ റിസൾട്ട്, അടിപൊളി കൺഫേം ആയിട്ടുള്ള പെയർ, നല്ല റിസൾട്ടില്ല. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരത്തഞ്ഞൂറ് റുപ്യാണ് പെയറിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന മെയിൽ ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് റുപ്യാണ് പീസിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന മൊത്തം മെയിൽ പീസ് റേറ്റ് ആയിരത്തഞ്ഞൂറ് റുപ്യാണ് ചോദിക്കുന്നത്. അതുപോലെ കൺഫേം റിസൾട്ടിൽ അടിപൊളി ഒരു ഫീമെയിൽ പക്കാ റിസൾട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന റേറ്റ് മൂവായിരം റുപ്യാണ് പീസിന്. നല്ല പക്കാ റിസൾട്ടുള്ള ഫീമെയിൽ. അതുപോലെ ഈ കാണുന്ന സിറാസ് ഒരു പെയറും പിന്നെ ഒരു ചിക്സും സെയിലിന് വന്നിട്ടില്ലേ. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് മൂവായിരത്തഞ്ഞൂറ് റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന പറവ പെയർ ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് റുപ്യാണ് പെയറിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Transportation available. അതുപോലെ ഈ കാണുന്ന ചിക്സ് പക്ക റിസൾട്ട് കൺഫേം ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ആയിരം റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. അതുപോലെ ഈ കാണുന്ന പറവ ഇത് രണ്ടാം സെയിൽ പോസ്റ്റിൽ വന്ന, ഇപ്പോൾ രണ്ടാമത് നമ്മൾ സെയിൽ പോസ്റ്റ് ചെയ്തിരുന്നത്, ഇപ്പോൾ സെയിലായിട്ടില്ല ഇത്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് മുന്നൂറ് റുപ്യാണ് പീസിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല പക്കാ റിസൾട്ടിലെ അടിപൊളി പറവയാണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന എട്ട് പീസ് പറവ ആയിരത്തഞ്ഞൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല. മൊത്തത്തിൽ കൊടുക്കുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി പ പക്കാ റിസൾട്ടിലെ കുറച്ച് പറവകൾ അപ്പോൾ കൊടുത്ത് ഒഴിവാക്കുന്നതാണ്. അപ്പോൾ വേഗം കോൺടാക്ട് ചെയ്യുക.